ആദ്യം തന്നെ നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു സവാള, ഒരു തക്കാളി, 3 കഷ്ണം കുടംപുളി, ഇഞ്ചി, വേപ്പില, 3 പച്ചമുളക്. ഇതെല്ലാം കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോണത് അരമുറി നാളികേരമാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തിയാണ്. അത്ര ഫ്രഷ് അല്ല. അപ്പോൾ ഫ്രഷ് അല്ലാത്ത മത്തി ഉപയോഗിച്ച് നമുക്ക് ഈ റെസിപ്പി ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ 1/4 ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇത്രയും വേണ്ട. ഞാൻ ചേർത്തപ്പോൾ കുറച്ച് വെള്ളം കൂടിപ്പോയി. ഒന്ന് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ ബിരിയാണ്. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പോ പുളിയോ എരിവോ എന്തെങ്കിലുമൊക്കെ വേണോ, പാകത്തിനാണോ എന്നൊക്കെ ഒന്ന് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. മത്തി ആയതുകൊണ്ട് തന്നെ അതിലെങ്ങനെ നോക്കിയാലും മുള്ളുണ്ടാവും. ഇനി നമുക്ക് വലിയ മുള്ളുകളെടുത്ത് കളയണമെങ്കിൽ ഇതുപോലെ വെന്ത് വരുമ്പോൾ ഒന്ന് പതുക്കെ കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് ആ വലിയ മുള്ളുകളൊക്കെ എടുത്ത് കളയാം. എന്നാലും കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, നന്നായിട്ട് മുള്ളുണ്ടാവും. അപ്പോൾ നമ്മൾ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.